നമസ്കാരം. യുദ്ധങ്ങൾ എപ്പോഴും ഓരോ രാജ്യത്തിൻ്റെയും ശക്തി വെളിപ്പെടുത്തുന്നതായിട്ടാണ് നമ്മൾ കരുതുന്നത്. എത്രത്തോളം ആയുധ ശേഖരങ്ങൾ തങ്ങളുടെ കൈവശമുണ്ട്, എത്രത്തോളം അത്യന്താധുനിക സംവിധാനങ്ങളുണ്ട് തുടങ്ങിയവയാണ് പ്രധാനമായും യുദ്ധത്തിൽ ഒരു രാജ്യത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ബഹുകോടികളുടെ ചെലവുണ്ട് ഓരോ വർഷവും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന്. എല്ലാ രാജ്യങ്ങളും അവിടെ എത്ര സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിൽ ഒരു രാജ്യവും പിന്നോട്ടല്ല. പക്ഷേ ഇപ്പോൾ ചൈനയാകട്ടെ ഏറ്റവും പുതിയ തന്ത്രങ്ങളുമായിട്ടാണ് രംഗത്തെത്തുന്നത്. പരമാവധി ഇനി മുതൽ ആയുധങ്ങൾ വാങ്ങുന്നത് അല്ലെങ്കിൽ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് കുറച്ചിട്ട് ബയോളജിക്കൽ ആയുധങ്ങൾ എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ളതാണ് അവരുടെ പ്രധാന ഗവേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഇതനുസരിച്ച് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ ചൈനീസ് പട്ടാളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കേട്ടാൽ നമുക്കത് അത്ഭുതം തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില രീതികളാണ് അവർ ഇപ്പോൾ ശത്രു രാജ്യങ്ങൾക്ക് നേരെ പ്രയോഗിക്കാനായി തയ്യാറാക്കുന്നത്. ഇതിൽ പ്രധാനം ശത്രു രാജ്യത്തെ സൈനികനെ മയക്കിക്കളയുക, അയാളുടെ ചിന്താശേഷി തന്നെ മറ്റൊരു മാർഗത്തിലേക്ക് വഴിതിരിച്ചു വിടുക തുടങ്ങിയിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ ബയോളജിക്കൽ വെപ്പൺ എന്ന് പറയുന്ന രീതിയിലുള്ള പുതിയ പുതിയ സംവിധാനങ്ങളാണ് ചൈനയിലെ സൈനിക ഗവേഷണ മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാകുമ്പോൾ ആയുധങ്ങൾ വാങ്ങുന്നതിനോ അത് നിർമ്മിക്കുന്നതിനുള്ള പണച്ചെലവില്ല. ഒരു സമൂഹത്തെ അതല്ലെങ്കിൽ വലിയൊരു സൈന്യത്തെ തന്നെ അവരെ ബൗദ്ധികമായി അല്ലെങ്കിൽ അവരെ തലച്ചോറിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവരെ കൊണ്ട് നിർത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ സാധാരണഗതിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് ഇപ്പോൾ പല മേഖലയിലും തങ്ങളുടെ ലക്ഷ്യങ്ങൾ സാധിക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അതല്ലെങ്കിൽ തങ്ങളുടെ വിജയം ഉറപ്പിക്കാൻ പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നത് എങ്കിൽ ചൈന അതും പ്രയോഗിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ബയോളജിക്കൽ വെപ്പൺസ് തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ചൈന. ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് നമുക്ക് സംശയം തോന്നാമെങ്കിൽ പോലും ഇത് വിജയിച്ചു എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സംവിധാനം ഉപയോഗിച്ച് എതിർപക്ഷത്തുള്ള സൈനികരെ ഉറക്കിക്കിടത്താൻ പോലും അവരെ ഉറക്കത്തിലേക്ക് നയിക്കാൻ പോലും ഇത് സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, സ്വന്തം സൈന്യത്തിൻ്റെ, അതായത് ചൈനീസ് പട്ടാളത്തിൻ്റെ അവരുടെ ഉറക്കം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള കണ്ണടകളും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഈ കണ്ണട ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരികയില്ല എന്ന് മാത്രമല്ല, വളരെ ഊർജ്ജസ്വലരായി രാത്രി എത്ര വൈകിയാലും അവർക്ക് വളരെ ആവേശത്തോടു കൂടി ശത്രുരാജ്യത്തിനെതിരെ പോരാടാനുള്ള കരുത്തുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് പുറത്തത്. ഇത് തീർത്തും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ പോലും ചൈനയെ സംബന്ധിച്ച് നമുക്കറിയാം, സാങ്കേതികമായ കാര്യങ്ങളിൽ ലോകത്ത് ഇന്ന് ഏറ്റവും അധികം പരീക്ഷണങ്ങൾ നടത്തുന്നു, അത് വിജയകരമായി നടപ്പിലാക്കുന്നതുമായ രാജ്യങ്ങളിലൊന്ന് തന്നെയാണ് ചൈന. നമ്മൾ പൊതുവെ ചൈനീസ് സാധനങ്ങളൊക്കെ തന്നെ ഇത് ചൈനീസാണ്, ഇത് കാര്യമില്ല എന്ന് പറഞ്ഞ് കളിയാക്കുമെങ്കിലും ലോകത്ത് എന്ത് വലിയ ഗവേഷണം നടന്നാലും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അടുത്ത സെക്കൻഡ് ഉണ്ടാക്കുന്ന രാജ്യമാണ് ചൈന എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് മറ്റൊരു വലിയ ദൗത്യത്തിലേക്കാണ് ഇപ്പോൾ ചൈന, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ബയോളജിക്കൽ വെപ്പൺസ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നത്.
ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയാണ് ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾക്ക് ഏകോപനം നടത്തുന്നത്. തനത് രീതിയിലുള്ള അല്ലെങ്കിൽ സാധാരണ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധം അങ്ങ് ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ള ബൗദ്ധിക തലത്തിലുള്ള അതല്ലെങ്കിൽ ബയോളജിക്കൽ വെപ്പൺസ് ഉപയോഗിച്ചുള്ള യുദ്ധം അതെങ്ങനെ വിജയകരമായി നടപ്പിലാക്കാം എന്ന് തന്നെയാണ് ഈ ചൈനീസ് ലിബറേഷൻ ആർമി ഇപ്പോൾ അവരുടെ കീഴിലുള്ള സൈനിക ഗവേഷണ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാരോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, ശത്രു സൈന്യത്തിൽപ്പെട്ട ആ ഓരോ യോദ്ധാവിൻ്റെയും അവൻ്റെ ചിന്തയെ തന്നെ മാറ്റുന്നതിനും അതിനെ മാറ്റിമറിക്കുന്നതിനൊക്കെയുള്ള സംവിധാനങ്ങളും ഈ ബയോളജിക്കൽ വെപ്പൺസിൽ പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ നമ്മുടെ ജനിതക മരുന്നുകൾ, ജനിതക മാറ്റം, മനുഷ്യനിൽ ജനിതക മാറ്റം തന്നെ സംഭവിക്കാവുന്ന രീതിയിലുള്ള മരുന്നുകൾ അത് ശത്രുരാജ്യത്തെ പട്ടാളക്കാർക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവരിലുണ്ടാകുന്ന മാറ്റം അതും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാൻ കഴിയും എന്നാണ് ചൈനീസ് സൈന്യം വിശ്വസിക്കുന്നത്. ചൈനയുടെ രണ്ട് സൈനിക ഗവേഷണ ഗ്രൂപ്പുകളാണ് ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഒന്നിൻ്റെ പേര് യൂണിറ്റ് 94969 എന്നും മറ്റു യൂണിറ്റ് 96812 എന്നുമാണ് അറിയപ്പെടുന്നത്. ഇത് അവരുടെ ചൈനീസ് സൈനിക മേഖലയിലെ പ്രധാനമായും ഗവേഷണങ്ങൾ നടത്തുന്ന വിഭാഗങ്ങളാണ്. മാത്രമല്ല, അമേരിക്കൻ കോൺഗ്രസിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ സ്വാധീനിക്കാൻ ഇത്തരം സംവിധാനങ്ങൾക്ക് കഴിയുമോ എന്ന് മറ്റ് പല രാജ്യങ്ങളും പരീക്ഷിച്ച് പരാജയപ്പെട്ട സ്ഥലത്ത് ആ മേഖലയിലേക്കും ഇപ്പോൾ ചൈന കടന്നിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന ഏറ്റവും നല്ല ഉഭയകക്ഷി ബന്ധം വഷളാവുകയും ചൈന നേരത്തെ അമേരിക്കയിലേക്ക് ഡ്രോണുകൾ, ചാര ഡ്രോണുകൾ അയച്ച് അവിടെ ചാരപ്പണി നടത്താൻ ശ്രമിച്ചു എന്ന ആരോപണമുണ്ട്. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധവും ഇപ്പോൾ കൂടുതൽ വഷളാകുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥിതിയിലാണ് എങ്ങനെ തങ്ങളുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി അഥവാ തങ്ങളുടെ ബൗദ്ധിക സ്വത്ത് ഉപയോഗിച്ച് യുദ്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ തങ്ങളുടെ ശത്രുക്കളെ നേരിടുന്ന കാര്യത്തിൽ എങ്ങനെ വിജയം കൈവരിക്കാം എന്നാണ് ചൈന ഇപ്പോഴും നോക്കുന്നത്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പൊതുവെ എല്ലാം ചൈനീസ് സാധനം എന്ന് പറഞ്ഞ് തള്ളിക്കളയാം എങ്കിൽ പോലും ഒരു പക്ഷേ ഇത് ശരിയാണെങ്കിൽ, ഈ വാർത്ത ശരിയാണ് എങ്കിൽ അത് ആഗോളതലത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കും പ്രതിരോധ മേഖലയിൽ എന്നുള്ളത് 100% ഉറപ്പാണ്.